dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് 31-ഓടെ ഈ സാമ്പത്തിക വർഷം അവസാനിക്കുകയാണ്. ഏപ്രിൽ മാസത്തോടെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ പുതിയ മാറ്റങ്ങളും എത്തുന്നുണ്ട്. അത്തരത്തിൽ ഏപ്രിൽ മാസം മുതൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത്, ഏപ്രിൽ 1 മുതൽ വൈദ്യുതി ചാർജ് കൂടും. യൂണിറ്റിന് ശരാശരി 12 പൈസ വെച്ചാണ് വർധന. കഴിഞ്ഞ ഡിസംബറിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ച നിരക്ക് വർധനവാണ് ഏപ്രിലിൽ പ്രാബല്യത്തിൽ വരുന്നത്. വെള്ളക്കരവും 5% വർദ്ധിക്കും. 2027 വരെയുള്ള വൈദ്യുതി നിരക്കാണ് ഡിസംബറിൽ റെഗുലേറ്ററി കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തെ നിരക്ക് ഏപ്രിൽ 1-ന് നിലവിൽ വരും. ഗാർഹിക ഉപയോക്താക്കൾക്ക് യൂണിറ്റിന് ശരാശരി 12 പൈസ വച്ചാണ് വർധന. ഫിക്സഡ് ചാർജും 5 മുതൽ 30 രൂപ വരെ വിവിധ സ്ലാബ് അടിസ്ഥാനത്തിൽ കൂടും. പ്രതിമാസം 100 യൂണിറ്റ് ഉപയോഗിക്കുന്നവർക്ക് ദ്വൈമാസ ബില്ലിൽ ഫിക്സഡ് ചാർജ് ഉൾപ്പെടെ 32 രൂപയാണ് കൂടുക. ഇതിനു പുറമെ ഏപ്രിൽ മാസം യൂണിറ്റിന് 7 പൈസ വെച്ച് ഇന്ധന സർചാർജും ഈടാക്കും. വെള്ളക്കരത്തിൽ കേന്ദ്ര സർക്കാർ വ്യവസ്ഥ പ്രകാരമുള്ള 5% വർധനവാണ് ഉണ്ടാവുക. കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഇതൊഴിവാക്കിയിരുന്നു. ഇത്തവണ ഇതൊഴിവാക്കിക്കൊണ്ടുള്ള ഉത്തരവൊന്നും വന്നിട്ടില്ല. അടുത്ത അറിയിപ്പ്, സൈബർ കുറ്റകൃത്യങ്ങളും സാമ്പത്തിക തട്ടിപ്പുകളും തടയുന്നതിനായി നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 1 മുതൽ ചില UPI അഡ്രസ്സുകൾ പ്രവർത്തനരഹിതമാകും. UPIയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള, റീചാർജ് ചെയ്യാൻ മറന്നതോ അല്ലെങ്കിൽ പ്രവർത്തനം നിലച്ചതോ ആയ നിഷ്ക്രിയ മൊബൈൽ നമ്പറുകൾ സുരക്ഷാ ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ഉപയോക്താക്കൾ അവരുടെ നമ്പറുകൾ മാറ്റുകയോ നിർജ്ജീവമാക്കുകയോ ചെയ്യുമ്പോൾ UPI അക്കൗണ്ടുകൾ പലപ്പോഴും സജീവമായി തുടരുന്നു. ഇത് മറ്റൊരാളുടെ കൈവശം എത്തിച്ചേരുമ്പോൾ ദുരുപയോഗത്തിന് കാരണമായേക്കാം. ഇത് തടയുന്നതിന് ബാങ്കുകളും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലുള്ള പേയ്മെന്റ് ആപ്പുകളും ഇപ്പോൾ UPI സിസ്റ്റത്തിൽ നിന്ന് സജീവമല്ലാത്ത നമ്പറുകൾ നീക്കം ചെയ്യും. അടുത്തത്, ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി ബാങ്കുകൾ ഇപ്പോൾ പോസിറ്റീവ് പേ സിസ്റ്റം അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. 5000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകൾക്ക് ഇനി ഈ രീതിയായിരിക്കും ബാങ്കുകൾ പിന്തുടരുക. ഈ ചെക്കുകൾ മാറുന്നതിന് ഉപഭോക്താക്കൾ ചെക്ക് നമ്പർ, തീയതി, പണം സ്വീകരിക്കുന്നയാളുടെ പേര്, തുക തുടങ്ങിയവയുടെ വിശദാംശങ്ങൾ നൽകണം. ഏപ്രിൽ 1 മുതലായിരിക്കും ഇത് പ്രാബല്യത്തിൽ വരിക. അടുത്ത അറിയിപ്പ്, ATMിൽ നിന്ന് പണം പിൻവലിക്കാനുള്ള ചാർജ് വർദ്ധിപ്പിച്ച് RBI. മാസം 5 തവണയിൽ കൂടുതൽ ATMിൽ നിന്ന് പണം പിൻവലിച്ചാൽ 23 രൂപ നൽകണം. നേരത്തെ ഇത് 21 രൂപയായിരുന്നു. മെയ് 1 മുതലാണ് ഈ വർധന പ്രാബല്യത്തിൽ വരുന്നത്. ഉപഭോക്താക്കൾക്ക് സ്വന്തം ബാങ്കിന്റെ ATMുകളിൽ നിന്ന് പ്രതിമാസം 5 സൗജന്യ ഇടപാടുകൾ തുടർന്നും ലഭിക്കുമെന്ന് RBI അറിയിച്ചു. മറ്റ് ബാങ്കുകളുടെ ATMുകളിൽ മെട്രോ നഗരങ്ങളിൽ 3ഉം മെട്രോ ഇതര പ്രദേശങ്ങളിൽ 5ഉം സൗജന്യ ഇടപാടുകൾ നടത്താം. അടുത്ത അറിയിപ്പ്, ഇക്കഴിഞ്ഞ കേന്ദ്ര ബജറ്റിലായിരുന്നു ധനമന്ത്രി നിർമ്മല സീതാരാമൻ പുതിയ നികുതി വ്യവസ്ഥ പ്രഖ്യാപിച്ചത്. അതായത് 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ള വ്യക്തികൾക്ക് ആദായ നികുതി അടയ്ക്കേണ്ടതില്ല. ഇതിനർത്ഥം പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം 12 ലക്ഷം രൂപ വരെ വരുമാനം നേടുന്ന നികുതിദായകർക്ക് നികുതി ബാധ്യത ഉണ്ടാകില്ല എന്നതാണ്. ഈ പ്രഖ്യാപനവും ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. അടുത്ത അറിയിപ്പ് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടതാണ്. നിലവിൽ മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ഇനി സംസ്ഥാനത്ത് 3 മാസത്തെ കുടിശ്ശികയായ 4800 രൂപയാണ് വിതരണം ചെയ്യുവാനുള്ളത്. അത് ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്.
ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. അത്തരത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ ഈ കുടിശ്ശിക പെൻഷനും സർക്കാർ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.